മകളായിട്ട് വന്നു, പിന്നെ ക- ആ, അനിയത്തിക്കുട്ടി ആയിട്ട് വന്നു, പിന്നെ നായികയായി വന്നു. അങ്ങനെ ഏത് വേഷം ചെയ്താലും മലയാളികളെല്ലാം അത് സ്വീകരിച്ചിരുന്നു. എല്ലാത്തിലും ചേച്ചിയുടെ ഒരു ആ ഒരു എന്താ ഒരു തനിമ, ഒരു മലയാള തനിമ, ഒരു വാത്സല്യം, സ്നേഹം എല്ലാം ഉണ്ടായിരുന്നു. അനിയത്തിയുടെ കാര്യം പറയുമ്പോൾ ജാൻസി ചാക്കോ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു അല്ലേ? സ്ഫടികം എന്ന് പറയുന്ന സിനിമയിലെ ലാലേട്ടന്റെ അനിയത്തി കുട്ടിയായിരുന്നു.
സ്ഫടികം, അതെ.
ചേച്ചിയുടെ ഒരു ഒരു വ്യൂ പോയിന്റിൽ ആ സിനിമയെ നോക്കി കാണുമ്പോൾ എന്താ തോന്നുന്നത് ആ സിനിമേനെ കുറിച്ചിട്ട്?
ആക്ച്വലി എൻ്റെ തേർഡ് മൂവിയാണ് സ്ഫടികം.
ഹാ
അപ്പം ആ, ഈ റോളിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. പിന്നെ ആ, ഭദ്രൻ ഭദ്രൻ സാറിൻ്റെ പടം, ആ, ലാലേട്ടൻ്റെ cinema എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അതെന്നും ഉണ്ടല്ലോ.
ആ.
അത്
വന്നപ്പോ തന്നെ ഞാൻ ഹായ് ഞാൻ എന്തായാലും ചെയ്യും എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ആ അതെ, നമുക്കങ്ങനെ ചെയ്യണോ വേണ്ടെന്നൊന്നും ഒരു കൺഫ്യൂഷനേ ഇല്ലല്ലോ. നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്ക് വന്നു ഓക്കെ നല്ലതാ കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
കൺഫ്യൂഷനേ ഇല്ല.
ആ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ചന്ദ്രദാസ് എന്ന അച്ഛനെയാണോ ആടുതോമ എന്ന വലിയ ഏട്ടനെയാണോ ഏറ്റവും ഇഷ്ടം?
ശ്ശോ, അത് ഭയങ്കര ക- കുഴപ്പിക്കുന്നൊരു ചോദ്യമാണല്ലോ. രണ്ടുപേരെ ഇഷ്ടാ. അച്ഛൻ അച്ഛനും ചേട്ടൻ ചേട്ടനും അല്ലേ?
രണ്ടുപേരും ഇഷ്ടമാണ്. അച്ഛൻ ഈസ് അച്ഛൻ, ചേട്ടൻ ഈസ് ചേട്ടൻ.
ചേട്ടൻ ഇസ് ചേട്ടൻ.
അത് അങ്ങനെയാണ്, രണ്ടുപേരും ഇഷ്ടമാണ്.
അതെ
പക്ഷെ നമുക്ക് ആടുതോമയിലെ ചേട്ടനെ ആ ചേട്ടനെയായിരുന്നു ഇഷ്ടം അച്ഛനേക്കാളും അല്ലേ?
അതെ, ആടുതോമയിലെ ചേട്ടൻ.
ചാക്കോ മാഷിനെക്കാളും.
കാരണം അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നല്ലോ, ഭയങ്കര സ്ട്രിക്റ്റ് അച്ഛനും.
ആ ഭയങ്കര സ്ട്രിക്റ്റ്.
ആ
എങ്ങനെ നമ്മള് ഇങ്ങനെ പേടിച്ച് വിറച്ച് ആ വീട്ടിൽ നിക്കാന്ന് പറയുന്നത്?
നമുക്ക് ആക്ച്വലി അത് തിലകൻ അങ്കിൾ ആ പറഞ്ഞ പോലെ മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ത- ആ നമുക്ക് തന്നെ ഒരു, കാരണം അവരൊക്കെ കംപ്ലീറ്റ്ലി പ്രിപ്പയർഡ് ആയിട്ടാണല്ലോ വരുന്നത് റോളിന്.
ഉവ്വാ ഉവ്വാ. ഉം ഉം ഉം.
നമ്മളാണിങ്ങനെ ജസ്റ്റ് പോയിട്ട് ആകാന്തം വിട്ട് നിൽക്കുന്നത്. എന്തെങ്കിലും ചോദിക്കാനൊരു പേടി വരും.
സംസാരിക്കാൻ തന്നെ പേടിയാവും. അതെ, ഇപ്പൊ കടിച്ചു കീറും എന്നുള്ള രീതിയിലാണ്
ആ അതെ അതെ അതെ. കാരണം ഒരുപാട് പടങ്ങളിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
അഭിനയിച്ചിട്ടുണ്ട്. ആ റിയൽ ലൈഫിൽ അതേപോലെ ഒരു മാഷ് ചേച്ചി മീറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ടോ ഇതേപോലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് എന്താ ഭൂമിയുടെ സ്പന്ദനം കണക്കിലാണെന്നൊക്കെ പറയുന്ന?
ഇല്ല ഇല്ല, അല്ല അല്ല ആ, ഇല്ല, അതുപോലെ ഇല്ല ഇല്ല. ഞാൻ ചാക്കോ മാഷിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇല്ല, കണ്ടിട്ടുള്ളൂ. സ്ഫടികത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ചേച്ചിക്ക് ലൈവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്, അതായത് അവിടെ നടന്നിട്ട് ഇപ്പം കുറെ ടേക്സ് എടുത്തതാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ലൈവായിട്ട് പ്രേക്ഷകർക്ക് അറിയാത്ത ബിഹൈൻഡ് the scene എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആക്ച്വലി അതിന്റെ ഫസ്റ്റ് ഷോട്ട് എടുത്തത് എൻ്റെതായിരുന്നു, സിനിമയുടെ.
ആ സിനിമയുടെ ഐശ്വര്യമാണ്.
അതെ, ആ, അത് കല്യാണം കഴിഞ്ഞിട്ട് ആ ചേർച്ചിലുള്ള ഷോട്ടായിരുന്നു.
അത് ശരിയാ. ഏതായിരുന്നു ആ ഫസ്റ്റ് ഷോട്ട്? Oh okay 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 okay.
അതായിരുന്നു ഞാനിങ്ങനെ നടന്നു വരുന്നതായിരുന്നു. ആ ഇതിൽ കൂടെ നടന്നു വരുന്ന ഷോട്ടാണ്.
ഉം, ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് നടന്നു വരുന്ന.
ആരുമില്ല. ആ, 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 അതായിരുന്നു ഫസ്റ്റ് ഷോട്ട് എടുത്തത്.
ശരിക്കും അത് ആ സിനിമയുടെ ഒരു ഒരു ഭയങ്കര ഒരു പെയിൻഫുൾ അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ഒരു എലമെന്റ് സീനായിരുന്നു അല്ലേ?
ആ ആ ആ അപ്പോൾ ഫസ്റ്റ് ഡേ അവിടെ ചേർച്ചിലായിരുന്നു ഷൂട്ട്. അടുത്ത ദിവസമാണ് എല്ലാവരും ജോയിൻ ചെയ്തത്.
അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യ നായിക അല്ലെങ്കിൽ അങ്ങ- ചിപ്പിയുടെ മുഖത്ത് ക്യാമറ, കുറെ സിനിമയുണ്ട്.
അതെ, കുറേ സിനിമകളിലുണ്ട് കേട്ടോ, കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ പടങ്ങളിൽ സോപാനം എൻ്റെതായിരുന്നു ഫസ്റ്റ് ഷോട്ട് എടുത്തത്.
ഏതൊക്കെയാ അത്? ഓ
സി ഐ ഡി ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറേ സിനിമകൾ എൻ്റെ ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു അവര് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും ചിപ്പിയുടെ മുഖത്ത് ക്യാമറ ഇങ്ങനെ വെച്ച് തുടങ്ങിയ അതങ്ങ്.
അതറിയില്ല എന്താന്ന്, പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ഒരു റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻ ആ ഒരു സെഗ്മെന്റിലേക്ക് കടക്കാം.
ഓക്കെ, ഓക്കെ,
നമ്മുടെ ക്വസ്റ്റ്യന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചോദിച്ചു അതിന് ടപ്പ ടപ്പേ പടപ്പടേ എന്ന് ആൻസർ പറയണം.
ശരി. നോക്കാം നോക്കാം.
ഫസ്റ്റ് തന്നെ നിങ്ങളൊരു ഇന്ത്യൻ ഒരു സെലിബ്രിറ്റിയുമായി ഒരു ഡേറ്റ് ചെയ്യാൻ ആഗ്രഹം, ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് ആരായിരിക്കും? മലയാളം വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും ബോളിവുഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ഇന്ത്യൻ actor. ചുമ്മാ ഒരു ഡേറ്റ് പോ ചേച്ചി, വേറെ കൂടുതൽ ആലോചിക്കണ്ട.
വേറെ പോയത് ഷാറുഖ് ഖാൻ പോവാ അല്ലേ?
ഷാറുഖ് ഖാൻ.
ആ ഷോ പോയിക്കോ, ഞാൻ ഓൾറെഡി പോവാനിരുന്നതായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
ആ ശരി, ഓക്കെ. ആണോ? ഓക്കെ.
ചേച്ചി ഷാറുഖ് ഖാനെ വിളിക്കുകയാണ്. അഭിനയിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയൊരു film?
ആ, അങ്ങനെ തോന്നിയ movies ഉണ്ട്. പക്ഷെ അതിന്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമാവും. അതുകൊണ്ട് ഞാൻ പറയണില്ല.
വിഷമാവോ?
ആ വിഷമാവും തീർച്ചയായിട്ടും.
ഏ ആണല്ലേ. ഏതെങ്കിലും ഒരു chat ഷോയിൽ പറഞ്ഞിട്ടുള്ള കള്ളം? ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ കള്ളമാണെന്ന്
ഞാനങ്ങനെ കള്ളം പറഞ്ഞിട്ടില്ല. അതെ അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
അത് പറഞ്ഞോ?
ഇല്ല, കള്ളം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ ഇല്ല.
മഞ്ജു വാര്യർ, പാർവതി, ഭാവന, ഇതിലൊരു സ്റ്റണ്ണിങ് actress ആയിട്ട് തോന്നിയിട്ടുള്ളത് ആരാണ്?
മഞ്ജു മഞ്ജു.
മഞ്ജു. മഞ്ജു വാര്യരാണ് ഒരു സ്റ്റണ്ണിങ് actress ആയിട്ട് തോന്നിയത്. ജീവിതത്തിലെ അഭിമാനകരമായ ഒരു മൊമെന്റ്, അഭിമാനം തോന്നിയൊരു മൊമെന്റ്? ചിപ്പി ചേച്ചി ഇതോ റെഡ് കാർപ്പറ്റോ? കുറച്ച് മുമ്പല്ലേ പറഞ്ഞു ഞാൻ കള്ളം പറയില്ലെന്ന്.
ഇല്ല, അതല്ല, നല്ലതല്ലേ നമ്മളെങ്ങനെ വിളിച്ചു ഒരു ഗസ്റ്റ് ആയിട്ട് വെക്കുന്നു പറഞ്ഞിട്ട് അഭിമാനല്ലേ?
ഓക്കെ, അപ്പൊ വലിയൊരു കൈയടി. നമ്മുടെ ഷോയിൽ വന്നത് ചേച്ചിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ലവ് അറ്റ് ഫസ്റ്റ് ഫസ്റ്റ് സൈറ്റിൽ വിശ്വാസമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഒട്ടും വിശ്വാസമില്ല. artist ആയിരുന്നില്ലെങ്കിൽ ചിപ്പി എന്ന താരം ഏതൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യായിരുന്നു?
ആ, എന്തെങ്കിലും ബാങ്കിങ് ആയിരുന്നിരിക്കും. കാരണം ഞാൻ പഠിച്ചത് ബി കോം ആണ്. അപ്പൊ അങ്ങനെ പോയി.
ഓ അത് ശരി. ആൻഡ് ഇപ്പോഴും അത് ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് കാശ് ഇങ്ങനെ എണ്ണിക്കൊടുക്കുന്നു, വാങ്ങുന്നു, എണ്ണിക്കൊടുക്കുന്നു.
ഓ വാങ്ങണു, എണ്ണിക്കൊടുക്കണു. ആ എന്ത് സുഖാ കേക്കാൻ, നല്ല രസല്ലേ?
ഒരു പ്രൊഡ്യൂസർ ആയിട്ടല്ലേ?
ആ.
അതൊരു രസമല്ലേ ഒരു പ്രൊഡ്യൂസർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്, വിടുന്നില്ല ഞാൻ. ഇത് ഇപ്പൊ കുറെ സമയം എടുത്തു, ഇത്ര പോലും സമയം എടുക്കാതെ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ വേഗം വേഗം പറയണേ.
ആ.
Cinema or serial?
Both.
Family or career?
Family.
Family. Okay. Jagadish or Jayaram?
Both.
Both. ഞാൻ ഇതിലില്ല.
Both എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പേരുടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, എന്നാലും അതിലൊരാളുടെ ഇഷ്ടം പറയാലോ.
ഇല്ല, രണ്ടുപേരെ ഇഷ്ടമാണ്.
ഇല്ല.
ആ.
Director or producer?
Producer.
പ്രൊഡ്യൂസറാ. Fat or slim?
Slim.
Slim. Mobile or T V?
T V.
Gold or silver?
Gold.
Kanjeevaram or Chanderi silk?
Kanchipuram.
Sweet or അല്ല sweet or spicy?
Sweet.
State award or national award?
Both.
ഏ Both.
Both.
രണ്ടും അങ്ങ് പോരട്ടെ, എത്ര വേണമെങ്കിലും പോരട്ടെ.
രണ്ടും പോരട്ടെ.
കാറ്റ് വന്ന് വിളിച്ചപ്പോൾ ഇപ്പോഴാണ് ചെയ്തെങ്കിൽ സീത എന്ന ക്യാരക്ടറിനെ ആരെ സജസ്റ്റ് ചെയ്യും?
എന്നെ തന്നെ.
ഞാൻ വിചാരിച്ചു എന്റെ പേര് പറയുന്നത്. ശരി, thank you so much. അസലായിട്ട് കളിച്ചു കേട്ടോ. വലിയൊരു കൈയടി നമ്മുടെ ചിപ്പി ചേച്ചിക്ക്.
അതെ.